ഇപ്പം പപ്പായും പിണറായി വിജയനും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടം തുടങ്ങിയത്, ഇപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും PC George ex-MLA ആണെങ്കിലും ഇവർ തമ്മിൽ പോരാട്ടം തുടങ്ങിയിട്ട് 20 വർഷമായി. ഈ 2003 മുതൽ VS അച്യുതാനന്ദനോടൊപ്പം PC George എന്ന് നിലകൊള്ളാൻ തുടങ്ങിയോ അന്ന് മുതൽ പിണറായിയുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടാണ്. 2006-ൽ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം, 2006-ൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുത്തതെന്ന് VS Achuthanandan seat കൊടുക്കാതിരുന്നു. പിന്നെ ജനകീയ പ്രക്ഷോഭത്തിലൂടെയാണ് VSന് സീറ്റ് കൊടുത്തത്. ആ ജനകീയ പ്രക്ഷോഭം തുടങ്ങി വെച്ചത് ശരിക്കും പറഞ്ഞാൽ കേരള കോൺഗ്രസ് സെക്യുലർ. തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് VSന് വേണ്ടി പ്രകടനത്തിന് ആദ്യം ഇറങ്ങിയ വണ്ടി അന്ന് കേരള കോൺഗ്രസ് സെക്യുലറായ ഞങ്ങളുടെ ജില്ലാ പ്രസിഡൻ്റിൻ്റെ വണ്ടിയാണ് VSൻ്റെ ഫ്ലെക്സും കെട്ടി ആദ്യമായിട്ട് റോഡിലിറങ്ങി. പക്ഷെ പിന്നെ ആയിരങ്ങൾ കൂടി. അപ്പോൾ അന്നത്തെ പുള്ളിയുടെ മുഖ്യമന്ത്രി സ്ഥാനം തട്ടിക്കളഞ്ഞത് PC ജോർജാണ്. പുള്ളി തുറന്ന അഭിപ്രായ പ്രകടനം നടത്തി. അന്ന് നിങ്ങൾക്കറിയാം, ഏകകക്ഷി MLA-മാർക്കൊന്നും മന്ത്രിസ്ഥാനം ഇല്ലെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ എല്ലാ ഏകകക്ഷി MLA-മാർക്കും മന്ത്രിസ്ഥാനമുണ്ട്. PC George മുന്നണിക്ക് 2010-ൽ PC George മുന്നണിക്ക് പുറത്തു പോയതിന് ശേഷം കടന്നപ്പള്ളിയെ വിളിച്ച് മന്ത്രിസ്ഥാനം കൊടുത്തു. ഏത് ഏകകക്ഷി MLA ആയ കടന്നപ്പള്ളിയെ PC George പോയതിന് ശേഷം അപ്പോഴേ നിയമം മാറ്റി മന്ത്രിസ്ഥാനം കൊടുത്തു. PC ജോർജിനെ മന്ത്രിയാക്കരുത്, VS എന്നാൽ VS ജോർജിനെ മന്ത്രിയാക്കണം നിലപാട് തിരിച്ച് ഞാൻ അദ്ദേഹമാണ് പറഞ്ഞത് എനിക്ക് മന്ത്രിയാകണ്ട. അങ്ങനെ ഒരു യുദ്ധം ചെയ്ത് ആരുടെ ഓച്ചാരത്തിൽ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്ന് തീരുമാനിച്ചതെന്ന് PC ജോർജാണ്. ഞാൻ പറഞ്ഞത് ആ 10-20 വർഷക്കാലത്തെ യുദ്ധം PC ജോർജും ഇദ്ദേഹം തമ്മിലുണ്ട്. അപ്പം ഞാൻ എന്തുകൊണ്ട് ഷോൺ ജോർജും പിണറായി വിജയനും തമ്മിൽ ഒത്തിരി അകലമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പെറ്റീഷൻ നൽകി അന്ന് രാവിലെ നീനുവിൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ബിനീഷിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. ബിനീഷ് പിറ്റേ ദിവസം മറ്റൊരു ആവശ്യമായിട്ട് ഓഫീസിലൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തിപരമായൊരു കാര്യത്തിന് എന്നെ വിളിച്ചപ്പോഴാണ്, ഓഫീസിലെ ബിനീഷിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഞാനൊരു കേസ് കൊടുത്തു. അപ്പം സ്വാഭാവികമായിട്ടും പത്രങ്ങളും TV-യുടെ ഇപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യവും സ്വാഭാവികം ഉണ്ടാകുമെന്ന് ബിനീഷ് അറിയാമല്ലോ. ഞാനും അവനും പാർട്ട്നേഴ്സാണ്, അടുത്ത സുഹൃത്തുക്കളാണ്. അതിൻ്റെ പ്രതിഫലം എന്ന നിലയിലാണ് ചോദിച്ചത്, നീ തന്നെ കൊടുക്കണമായിരുന്നു അളിയ. ഇത് സ്വാഭാവികം, ഞാൻ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ബിനീഷിന് യാതൊരു സംശയമില്ല, ഞാൻ കൊടുക്കും. അത് അവൻ പറഞ്ഞാലും ഞാൻ കൊടുക്കുമെന്നറിയാം. നീ തന്നെ കൊടുക്കണമായിരുന്നു. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന PC ജോർജാണല്ലോ, നമ്മളെ ഉപദ്രവിക്കണോ എന്ന നിലയിലായിരിക്കും അത് ചോദിച്ചത്. അത് അത്രയേ ഉള്ളൂ, അതല്ല അതിനപ്പുറത്തോട്ടൊന്നും സംസാരിച്ചു.
അത് മാത്രമല്ല ചർച്ച വേറെ രീതിയിലേക്ക് പോവുകയും ചെയ്യുമല്ലോ.
പിന്നെ അല്ല, PC George ഇപ്പം ഈ പെറ്റീഷൻ PC ജോർജാണ് ഫയൽ ചെയ്യുന്നെങ്കിൽ ബിനീഷ് എന്നുള്ളൊരു വാക്ക് ഇതിനകത്ത് വരില്ലല്ലോ.
അതൊരു
അപ്പം അത് തന്നെയായിരിക്കും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം.
അതെ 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 അതെ. പിന്നെ ഈ ജനപക്ഷം എന്നുള്ള പാർട്ടി അതൊരു മുന്നണിയുടെ ഭാഗമാകാതെ, അതായത് NDA അല്ലെങ്കിൽ UDF അല്ലെങ്കിൽ അങ്ങനെ ചർച്ചകളുണ്ടായിരുന്നു. എന്തുകൊണ്ട് BJP ലയിച്ചു? എന്തുകൊണ്ട് BJP?
ഒരു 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 വലിയ ചോദ്യമാണ്. മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ഒന്നത് BJPയുടെ ഒരു രാഷ്ട്രീയം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ BJPയുടെ രാഷ്ട്രീയം ഒരു മുന്നണി സംവിധാനം, NDA എന്ന് പറയുന്ന മുന്നണി സംവിധാനത്തിനപ്പുറത്ത് ഏകകക്ഷി രാഷ്ട്രീയം തന്നെയാണ് BJPക്ക്. മാത്രമല്ല, ഞങ്ങൾ അവിടെ ചെന്ന് കൂടി അല്ലെങ്കിൽ BJPയുടെ മുന്നണിയായി നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പതിൽ മടങ്ങ് കാര്യങ്ങൾ ഞങ്ങൾക്ക് BJPയാണ് ചെയ്യാൻ കഴിയും. BJPക്ക് ഞങ്ങളെക്കൊണ്ട് ആവശ്യമുണ്ട്. മധ്യമേഖലയിലെ കാർഷിക മേഖലയിൽ നിന്നും നേതാക്കളെ BJPക്ക് ആവശ്യമുണ്ട്, BJPയെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണ്? ഇവിടെ ഞാൻ ഒരു ചുമ്മാ കളിയാക്കൊന്നുമല്ല കേട്ടോ. കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ വന്നു. കോൺഗ്രസിന് എന്ത് ചെയ്യാൻ പറ്റും കേരളത്തിലെ കർഷകർക്ക്? ഈ 5 ലക്ഷം കോടിയിലേക്ക് അടുക്കുന്നു കേരളത്തിൻ്റെ സാമ്പത്തിക നില. എന്തു ചെയ്യാൻ പറ്റും കേരളത്തിലെ കർഷകന് വേണ്ടി? ഞാൻ വെല്ലുവിളിക്കൊന്നുമല്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. ലോജിക്കാണ്, ഒന്നും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.